ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ അടിപൊളി കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള കളക്ഷൻസൊക്കെ കാറ്റലോഗിലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ഡോട്ട് ഡിസൈനാണ്, അത് റെഡാണ് കേട്ടോ. വിരിച്ചിട്ടത് മജന്ത കളറായിരുന്നു. നെക്സ്റ്റ് വരുന്നത് ഒരു ajrakh കലങ്കാരി ഡിസൈനാണ്. ഇതുപോലെയാണ് മെറൂൺ കളറ്. നല്ല ഭംഗിയുണ്ട്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ഷർട്ടുകൾ അടിക്കാനാണെങ്കിലും നൈറ്റികൾ, ടോപ്പുകൾ ഒക്കത്തിനും പറ്റിയൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. മെറൂണ്, ഗ്രീന്, പർപ്പിൾ കളറ്, പിന്നെ പീക്കോക്ക് ഗ്രീൻ, റെഡ്, ഇത്രയും കളറുകളാണ്. ഈ 5 കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിലേതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്തിട്ട് അയക്കുകയാണ് വേണ്ടത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതേപോലെ ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതൊരു പിസ്ത ഗ്രീൻ കളറാണ്. വിരിച്ചിട്ടതൊരു ലൈറ്റ് ഓറഞ്ച് കളറാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ചിക്കു കളറ്, ബ്ലൂ, പിന്നെ എന്താ പറയുക ഒനിയൻ പിങ്കിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ്, അങ്ങനെയാണ് വന്നിട്ടുള്ളത് കളേഴ്സ്. ഇതും നല്ലൊരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതും ഒരു കലങ്കാരി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നമുക്കിങ്ങനെ കാണുന്നതിനേക്കാളും നല്ലത് നമ്മുടെ കയ്യിൽ നേരിട്ട് കിട്ടുമ്പോഴാണ്. അതിൻ്റെ പെയറായിട്ട് വരുന്നത് ഇതാണ് കേട്ടോ. നമുക്ക് ടോപ്പും ബോട്ടവും ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നൈറ്റി ഫ്രോക്കുകൾ മിക്സ് ആൻഡ് മാച്ച് ആക്കി ചെയ്യാം. അങ്ങനെയൊക്കെ പറ്റിയ നല്ലൊരു ഡിസൈനാണ്. ചെറിയ ഡിസൈനുമാണ്, ഒരു കലങ്കാരി ഡിസൈനുമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സൊക്കെ കണ്ടോളുക. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് നമ്മൾ പെയറായിട്ട് മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. ഒരു ഡിസൈനായിട്ട് ഇതിൽ രണ്ടെണ്ണത്തിലേതെങ്കിലും ഒന്ന് തരുമോ എന്ന് ചോദിക്കരുത്. നമ്മൾ പെയറായിട്ട് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അത് ഇവിടെ വന്നെടുക്കുന്നവരാണെങ്കിലും ഓൺലൈൻ പർച്ചേസിങ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സെറ്റുകൾ ഇങ്ങനെ ഫുള്ള് സ്ക്രീനിൽ കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് വെച്ച് കാണിക്കുന്നുണ്ട് ഇതേപോലെ. അപ്പോൾ നിങ്ങൾ അടുപ്പിച്ച് വെച്ച് കാണിക്കുമ്പോൾ ഏത് കളർ ചാർട്ടാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. അത് ഇനി സെറ്റ് ഫുള്ള് വേണ്ടവർ ഫുള്ള് വേണം എന്ന് വോയിസ് ഇടുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് ഇടുകയോ വേണം. സാധാരണ ഫുള്ള് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പെട്ടെന്ന് ചില ഇതൊക്കെ തീർന്ന് പോകുന്നത്. അപ്പോൾ ഫുള്ള് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്നും പറയാതെ ഇടരുത്. അതിൽ ഫുള്ളാണോ എങ്ങനെയാണെന്നും കൂടെ ടൈപ്പ് ചെയ്തിടണം. അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് മെസ്സേജ് അയച്ച് തിരിച്ച് റിപ്ലൈ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ടാണ്. ഇത് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ബേസ് കളർ വൈറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വൈറ്റ് കളറിലുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ആവശ്യമാണ് വൈറ്റ് കളറിൽ. നമുക്ക് അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അതൊക്കെ തീരാറുമുണ്ട്. അപ്പോൾ ഇന്നും നമുക്ക് അതേപോലെ കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഒരു ഡാർക്ക് കളർ ചാർട്ടിൽ ഫ്ലോറൽ പ്രിൻറ്റും ലീഫ് ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. 5 കളറുകളാണ് കേട്ടോ ഉള്ളത്. പിന്നെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും പിന്നെ അജറക്കിൽ നമുക്ക് കുറച്ചും കൂടെ അവൈലബിൾ ഉണ്ട്. അതൊക്കെ കാറ്റലോഗിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു. പ്ലെയിൻ മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അജറക്കിൻ്റെതും ഒക്കെ നിങ്ങൾക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യണമെങ്കിലും ടോപ്പും ബോട്ടവും ആയിട്ടൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് കോഫി ബ്രൗൺ പ്ലെയിൻ ഉണ്ട്, നേവി ബ്ലൂ പ്ലെയിൻ ഉണ്ട്, പിന്നെ റെഡ് പ്ലെയിനുണ്ട്, റെഡും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. പ്ലെയിന് നിങ്ങൾ ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ കാറ്റലോഗ് ചെക്ക് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്യണം കേട്ടോ. വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കാറ്റലോഗിലേക്കാണ് ഇടുന്നത്. അത് വീഡിയോയിൽ ഇപ്പോൾ വരാറില്ല, നമ്മൾ ഇടാറില്ല. ഇതൊരു ന്യൂ ഡിസൈനാണ്. അജറക്കിൽ തന്നെ ഇങ്ങനെ ബോക്സ് ടൈപ്പ് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. വിരിച്ചിട്ടത് നേവി ബ്ലൂ ആണ്. കളേഴ്സ് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇത്രയും കളേഴ്സാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ്. പർപ്പിൾ കളറാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസ് സെറ്റായിട്ടൊക്കെ കിട്ടും കേട്ടോ. നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അത് ടോപ്പും ബോട്ടത്തിനും പറ്റിയ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസൊക്കെ നമുക്ക് ക്യാമറിക് കോട്ടണിൽ വന്നതുണ്ട്, ajrakh മെറ്റീരിയലിലുണ്ട്. അതേപോലെ നെക്ക് പാറ്റേൺസൊക്കെ അവൈലബിൾ ആണ്. സിബ്, ഷോ ബട്ടൺ, ത്രെഡ് എല്ലാം നമുക്കുണ്ട്. അതെല്ലാം കാറ്റലോഗിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ മാത്രമാകുമ്പോൾ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. അപ്പോൾ കാറ്റലോഗും കൂടെ ഇടയ്ക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ എപ്പോൾ മെറ്റീരിയൽ വേണമെന്ന് തോന്നിയാൽ നിങ്ങൾ കാറ്റലോഗ് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ കാറ്റലോഗിൻ്റെ ലിങ്ക് ഓൾറെഡി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ ചെക്ക് ചെയ്താൽ മതി. നമുക്ക് പുതിയ കാറ്റലോഗില്ല, ഒരൊറ്റ ലിങ്ക് മാത്രമേ ഉള്ളൂ. അതിലേക്ക് നമ്മൾ കഴിയുന്നത് ഡിലീറ്റ് ചെയ്യും, പുതിയത് വരുന്നത് ആ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതൊരു ബാട്ടിക് ഡിസൈനാണ്. 5 കളറുകളാണുള്ളത്. നല്ല അടിപൊളി ബാട്ടിക് ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇത് നല്ലൊരു കുഞ്ഞ് മാംഗോ ഡിസൈനാണ്. കാണുമ്പോൾ ചിലപ്പോൾ അത് ഡോട്ട് പോലെയാണ് ഫീൽ ചെയ്യുന്നത്, പക്ഷേ ചെറിയൊരു മാംഗോ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ഡാർക്കും ലൈറ്റ് ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇത് നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ. നേവി ബ്ലൂവും സ്കൈ ബ്ലൂവും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എല്ലാ മെറ്റീരിയലും എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾക്കൊക്കെ നന്ദി. കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. chungidi സ്റ്റോൺ വാഷൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉടനെ തന്നെ എത്തും. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ നമ്മൾ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നിങ്ങൾക്ക് പുതിയ ഐറ്റംസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, പെട്ടെന്ന് വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തീർന്നു പോയി അല്ലെങ്കിൽ ചില കളറ് ചില ഡിസൈനിൽ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. അതിലും നല്ല കളക്ഷൻസ് കാറ്റലോഗിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പകരം വേറെ ഒന്ന് സെലക്ട് ചെയ്താൽ മതി. നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ മെറ്റീരിയൽ തീരുന്നതാണ് ഓരോരുത്തരുടെയും വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.